നമസ്കാരം. ഉണ്ണി മുകുന്ദൻ അഥവാ ഇന്നത്തെ മാർക്കോ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, കൊറിയ, സിംഗപ്പൂർ തുടങ്ങിയ ഇടങ്ങളിലെ സിനിമാ പ്രേമികൾക്ക് ഇപ്പോൾ അവരുടെ സംസാര വിഷയവും ആശ്ചര്യപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു അനുഭവ കാഴ്ച. ചില മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില യൂട്യൂബേഴ്സും ഒക്കെ പറഞ്ഞതുപോലെ ഒറ്റ രാത്രി കൊണ്ട് മാറി മറിഞ്ഞ ഒരു സിനിമാ തലവിധിയല്ല ഉണ്ണി മുകുന്ദൻ. കുറഞ്ഞത് ഒരു പതിറ്റാണ്ടെങ്കിലും എടുത്ത അതികഠിനമായ പ്രയത്നത്തിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സൂപ്പർ സ്റ്റാർ എന്ന് ചിലരെങ്കിലും വിളിക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ ഈ ഉയർച്ച. അല്ലാതെ ഒരൊറ്റ രാത്രി കൊണ്ട് ഇരുട്ടി വെളുത്തപ്പോൾ സൂപ്പർ താര പദവിയിലേക്ക് എത്തിയ വ്യക്തിയല്ല ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തി. ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഗുജറാത്തിൽ നിന്ന് സിനിമാ മോഹവുമായി ഒറ്റപ്പാലത്തെ ലക്കിടി എന്ന സ്ഥലത്തേക്ക്, അവിടെയാണ് ലോകദാസിൻ്റെ വീട്. ലോകദാസിനെ ചെന്ന് കാണുന്നു. തുടർന്ന് നമുക്കറിയാം, ലോകദാസ് മലയാളത്തിൻ്റെ അനശ്വരനായിട്ടുള്ള കലാകാരനാണ്. മലയാളിയുടെ സിനിമാ ആസ്വാദന ശൈലി മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച നിരവധി ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓരോ ദിവസവും നീണ്ട നിര ആളുകളുടെ നീണ്ട നിര തന്നെ കാണും. അത് അഭിനയമോഹമായിട്ട് വരുന്നവരുണ്ട്, അദ്ദേഹത്തിന് ഓരോ സമ്മാനങ്ങളായിട്ട് അദ്ദേഹത്തിന് സ്നേഹാന്വേഷണത്തിന് വേണ്ടി വരുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ പോകെ പോകെ അങ്ങനെ ക്യൂ നിൽക്കാതെ തന്നെ, അല്ലെങ്കിൽ വരി നിൽക്കാതെ തന്നെ നേരെ അദ്ദേഹത്തിനെ ചെന്ന് കാണാനും മാത്രമുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുന്ന ഒരു പയ്യൻ. അവിടെ നിന്ന് തൻ്റെ സിനിമയിലേക്കുള്ള എൻട്രി തീർച്ചയായിട്ടും ലോകദാസിൻ്റെ സിനിമയിലൂടെ ആവുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ഉണ്ണി മുകുന്ദൻ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ലോകദാസിൻ്റെ മരണം, ആ മരണത്തിൽ ചങ്ക് തകർന്ന് പൊട്ടി പൊട്ടിക്കരയുന്ന ഉണ്ണി മുകുന്ദനെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. അവിടെ നിന്ന് ചെറുതും വലുതുമായിട്ടുള്ള ചില സിനിമകൾ, ഇടയ്ക്ക് വീണ് കിട്ടുന്ന നായക കഥാപാത്രങ്ങൾ, ആ സിനിമകളൊന്നും പക്ഷേ പച്ച തൊട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ വിജയത്തേക്കാൾ കൂടുതലായിട്ട് പരാജയത്തിൻ്റെ കയ്പ് നീർ കുടിച്ചുകൊണ്ടുള്ള യാത്ര. അതിലുപരി ജനിച്ചു വളർന്നത് ഗുജറാത്തിലായതുകൊണ്ട് ആ മലയാളിയുടെ ഒരു തനതായിട്ടുള്ള ശീലമായിട്ട് പൊരുത്തപ്പെട്ട് വരാനുള്ള എടുത്ത സമയം, അതിലുപരി തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന വളരെ ജെന്യൂനായിട്ടുള്ള തൻ്റെ സ്വഭാവ രീതി, തൻ്റെ വിശ്വാസം ഇതാണ് എന്ന് ഒരുപക്ഷെ മലയാളി പോലും അത്രയേറെ ഹനുമാൻ ഭക്തനായിട്ട് ആണ് എന്ന് പരസ്യമായിട്ട് പറയുന്നവരുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ഉണ്ണി അങ്ങനെ ആയിരുന്നില്ല. ഹനുമാൻ്റെ ശില്പവുമായിട്ട് തന്നെ പോസ്റ്റിടാനും ഹനുമാൻ ജയന്തിക്കും മറ്റുമൊക്കെ ആശംസ അർപ്പിക്കാനും മടിച്ചിരുന്നില്ല. തൻ്റെ സഹപ്രവർത്തകർ പോലും കളിയാക്കിയപ്പോൾ പോലും അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. തൻ്റെ വിശ്വാസം ഇതാണെന്നും താൻ പൊതുപരിപാടിക്ക് വരുമ്പോൾ തൻ്റെ നെറ്റിയിൽ ചിലപ്പോൾ കുറി കണ്ടേക്കാമെന്നും അതാണ് തൻ്റെ രീതിയെന്നും പറയാൻ മടിയില്ലാത്തൊരു വ്യക്തി. ഇതിനിടയ്ക്കിൽ ആരോ ചാർത്തി കൊടുത്ത സമാജം സ്റ്റാർ എന്ന അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തൊരു പട്ടം, അതിൻ്റെ പഴി കൂടി ഉണ്ണിയാണ് പേറേണ്ടി വന്നത്. ഇതിൽ നിന്നെല്ലാം ഒരുപാട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വെച്ച് അദ്ദേഹത്തിനെ തെറ്റിദ്ധരിക്കുകയുണ്ടായി. ഒരേ സമയം നരേന്ദ്രമോദിയെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തി എന്നാൽ തൻ്റെ ഉറ്റ സുഹൃത്തായിട്ട് കാണുന്നത് ഷാഫി പറമ്പിലെ ആണ്. അല്ലെങ്കിൽ ഉണ്ണിയെ കാണുമ്പോൾ ഷാഫിയുടെ പ്രതികരണം ഇത് പക്ഷേ ആളുകളധികം സംസാരിക്കാറില്ല. ഷാഫി പറമ്പിൽ ഒരു കോൺഗ്രസ്സുകാരനാണ്.
ഷാഫി പറമ്പിലും ഉണ്ണിയും കൂടെ ഒന്നിച്ച് കാണുമ്പോഴുള്ള രണ്ടുപേരും തമ്മിലുള്ള ബോണ്ട് കാണുമ്പോൾ നമുക്കറിയാം അവർക്ക് നല്ല സുഹൃത്തുക്കളാണ്. എന്നാൽ ഉണ്ണിയെ വിമർശിക്കാൻ വേണ്ടി മോദിയുടെ കാര്യവും സംഘപരിവാറിൻ്റെ കാര്യവും ഉണ്ണി RSSകാരനാണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നവർ ഷാഫി പറമ്പിലുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം മനഃപൂർവ്വം ഒഴിവാക്കി വിടുന്നു. അത് പറഞ്ഞാൽ തീർന്നില്ലേ? അങ്ങനെ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വം. ഒടുവിൽ പൃഥ്വിരാജ് നിരസിച്ചുകൊണ്ട് മാത്രം ഒരു സിനിമയിലെ നായക വേഷം കിട്ടുന്നു. മല്ലു സിംഗ് എന്നാണ് ആ സിനിമയുടെ പേര്. അജാനുബാഹുവായിട്ടുള്ളൊരു കഥാപാത്രമാണ് ആ സിനിമയിൽ ആവശ്യമായിരുന്നത്. അത് ഉണ്ണിക്ക് നന്നായിട്ട് ചേരുകയും ചെയ്തു. ഉണ്ണിയുടെ അഭിനയ മികവായിരിക്കില്ല, ഒരുപക്ഷെ ആക്ഷൻ റോളുകളാണ് ആ സിനിമയിൽ കുറച്ചുകൂടി മികച്ചു നിന്നത്. ഉണ്ണി ആ സിനിമയൊക്കെ ചെയ്യുമ്പോഴും അത്രമാത്രം അഭിനയത്തിൽ തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തി മുദ്രയൊന്നും പതിപ്പിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹം വിക്രമാദിത്യൻ ചെയ്യുന്നുണ്ട്. അപ്പോഴും മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാൻ്റെ കൂടി സിനിമയാണ്. അതിനാൽ ദുൽഖർ സൽമാനും പിന്നീട് അതിൽ അതിഥിവേഷം ചെയ്ത നിവിൻ പോളിയുമൊക്കെയാണ് അതിൻ്റെ ക്രെഡിറ്റും കൊണ്ടുപോയത്. ഉണ്ണിക്ക് കിട്ടിയ വേഷം വളരെ ഭംഗിയായിട്ട് ചെയ്തത് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഒരു പേരാണ് ഉണ്ണിക്ക് വീണ് കിട്ടിയത്, മസിലളിയൻ എന്ന പേരാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ചെയ്ത ചില നല്ല ചിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ബോക്സ് ഓഫീസിൽ വലിയ വിജയമാവുകയുണ്ടായില്ല. ഒടുവിൽ അത് സംഭവിക്കുന്നു മാളികപ്പുറം എന്ന സിനിമയും പിന്നീട് കഥ കൊണ്ടും അതേപോലെ തന്നെ അഭിനയ മികവ് കൊണ്ടും കുറച്ചുകൂടി മികച്ചതായ മേപ്പടിയാൻ എന്ന സിനിമയും. ഇതിൽ താനൊരു സ്റ്റാർ മെറ്റീരിയലാണ് എന്ന് മറ്റ് സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഒരു സൂചന കൊടുത്ത സിനിമയായിരുന്നു മാളികപ്പുറം എന്ന സിനിമ. മാളികപ്പുറത്തിൻ്റെ അത്ഭുതപൂർവമായിട്ടുള്ള വിജയത്തിന് ഉണ്ണി മുകുന്ദൻ്റെ കാട്ടിൽ കടന്നുകൊണ്ടുള്ള ഒരു ആക്ഷൻ സീനുകളുണ്ട്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ഉണ്ണി മുകുന്ദൻ ആ റോള് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അഭിനയത്തെക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ ആകാര ഭംഗിയും അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യവും അത് ആക്ഷൻ രംഗങ്ങൾ ചെയ്യുമ്പോഴുള്ള ഒറിജിനാലിറ്റി അതൊക്കെ അദ്ദേഹത്തിനെ ഒരു പടി കൂടി, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു പടി കൂടി മികച്ചു നിൽക്കുന്നതാണ്. അങ്ങനെ ഒടുവിൽ മാർക്കോ എന്ന സിനിമ സംഭവിക്കുന്നു. അപ്പോൾ എത്ര വർഷങ്ങളാണ് അദ്ദേഹം എടുത്തത് നോക്കുക. അതിൽ കൂടുതലും പരാജയങ്ങളാണ്. ഈ പരാജയത്തിൻ്റെ കയ്പ് നീർ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഉണ്ണിയുടെ ദിനചര്യകളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് കാണാം. പെണ്ണിനേക്കാൾ കൂടുതൽ ഇരുമ്പിനെ സ്നേഹിക്കുന്നവൻ എന്നാണ് പുരുഷന്മാർ, ആൺകുട്ടികൾ അദ്ദേഹത്തെ കളിയായിട്ട് സ്നേഹത്തോടെ പറയുന്നത്. തൻ്റെ പ്രായത്തിലുള്ള നടന്മാർ അല്ലെങ്കിൽ അതേ പ്രായത്തിലുള്ള ആളുകൾ ഓരോ കാലഘട്ടത്തിലും അവർ വീണുപോയേക്കാവുന്ന ചില എന്താ പറയുക രസകരമായിട്ടുള്ള ചില സംഗതികളുണ്ട്. അതിൽ ചിലപ്പം ഈ താൽക്കാലികമായിട്ടുള്ള പ്രേമമാവാം, തീവ്രമായിട്ടുള്ള സ്നേഹവും പ്രേമവും ഒക്കെ ആവാം. പക്ഷെ ഇതിലൊന്നിലും ഉണ്ണി പോയി വീണിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പല നടിമാരുടെ ഉൾപ്പെടെ പേരുകളും അദ്ദേഹത്തിൻ്റെ കൂടെ ചേർത്ത് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അതൊന്നും സത്യമാവരുതേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ആരാധികമാരുടെ പ്രാർത്ഥന. ഉണ്ണിക്ക് ഇത്രയേറെ പുരുഷന്മാരുടെ ആരാധനയൊന്നും നേരത്തെ കിട്ടിയിരുന്നില്ല. ഒരു കൂട്ടം ആളുകൾക്ക് ഉണ്ണിയെ ഇഷ്ടമായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ മാർക്കോ ഇറങ്ങിയതോടുകൂടി ഒരുപക്ഷെ അദ്ദേഹത്തിന് സ്ത്രീ ആരാധകരെക്കാൾ കൂടുതൽ നേരത്തെ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടിരുന്ന ആൺകുട്ടികൾ, പുരുഷന്മാരാണ് അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദത്തിലേക്ക് പുതിയതായിട്ട് വന്ന് ചേർന്നിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ എത്തി നിൽക്കുന്ന സിനിമയുടെ ഒരു തലം ആക്ഷൻ ജോണറുകൾക്കും മലയാളത്തിൽ ഒരു സ്ഥാനമുണ്ടെന്നും ഇങ്ങനെ ഒരു എ സർട്ടിഫിക്കറ്റോടുകൂടി ഒരു പടം ഇറങ്ങിയാലും അത് പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുമെന്നും സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും അതേപോലെ തന്നെ കാഴ്ചക്കാർക്കും വെളിവാക്കി കൊടുത്ത ഒരു സിനിമയാണ് മാർക്കോ. സാധാരണഗതിയിൽ ഇത്രയേറെ വയലൻസ് ഉള്ള ഒരു സിനിമ, എ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു സിനിമ ഇവിടെ കുടുംബങ്ങൾ കയറില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. അപ്പോഴും ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന എത്ര ശതമാനം ആളുകൾ കാണും, അവർ മുഴുവൻ കണ്ടാലും സിനിമ വിജയിക്കുമോ എന്നുള്ള സംശയത്തോടെ നിൽക്കുന്ന സംവിധായകരും അതേപോലെ തന്നെ മറ്റു സഹപ്രവർത്തകരും നിർമ്മാതാക്കളുമുള്ള ഒരു മേഖലയിൽ നിന്ന് ഒരു സിനിമ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പടർന്നു കയറുന്നു. അതിൽ ഉണ്ണി മുകുന്ദൻ ഒരു പൂർണ്ണ മലയാളിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് സാധ്യമാവില്ലായിരുന്നു. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം മറ്റ് നടന്മാർക്ക് ആർക്കുമില്ലാത്ത ഒരു പ്രത്യേകതയായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്, ലാംഗ്വേജാണ്. അദ്ദേഹം മലയാളത്തിൽ ഒരുപക്ഷെ അത്ര ഫ്ലുവൻ്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ അദ്ദേഹം കുറേ ഭേദപ്പെട്ടിട്ടുണ്ട് എങ്കിലും മലയാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറികൾക്ക് കുറേ കൂടെ മികച്ചതാവാനുണ്ട്. നമ്മൾ ഉണ്ണിയെ പറ്റിയാണല്ലോ പറഞ്ഞത്. ഉണ്ണി മുകുന്ദൻ ഗുജറാത്തി കാത്തള കെട്ടിയ മലയാളി പയ്യനാണ് എന്ന് ഉണ്ണി മുകുന്ദൻ ഗുജറാത്തി നൽകിയ അഭിമുഖത്തിന് കീഴെ വന്ന് കമൻ്റ് ഇടുന്ന മലയാളികളെ നമ്മൾ കണ്ടു. ഗുജറാത്തിയിൽ ഇത് ഞങ്ങളുടെ പയ്യനാണ്, ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് തരൂ എന്ന് ഗുജറാത്തികളും പറയുന്നു. എന്നാൽ തെലുങ്കിലും ഹിന്ദിയിലും മറ്റ് അന്യഭാഷാ സിനിമാ മേഖലയിലുള്ള സംവിധായകരും നിർമ്മാതാക്കളും ഇതിനകം തന്നെ ഇവൻ കൊള്ളാം, ഇവനിൽ ഒരു സ്റ്റാർ മെറ്റീരിയലുണ്ട്, ഒരു വെടിക്കെട്ടിനുള്ള ഐറ്റമൊക്കെ ഈ വ്യക്തിയിലുണ്ട് എന്ന് അവർ തമ്മിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ ഹിന്ദിയോ തെലുങ്കോ കന്നഡയിലോ തമിഴിലോ ഒക്കെ ഉണ്ണിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സിനിമകളൊക്കെ സമീപഭാവിയിൽ തന്നെ പുറത്തിറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. ഹിന്ദിയിൽ എത്ര കാലം അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുമെന്ന കാര്യം സംശയമുണ്ട്. തീർച്ചയായിട്ടും അവിടെ ചില കോക്കസുകളും ചില ലോബികളും ഒക്കെ ഭരിക്കുന്നൊരു മേഖലയാണ്. അതിനാൽ തന്നെ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണി മലയാളത്തിൽ തന്നെ തുടരാനാണ് സാധ്യത. പക്ഷേ ഉണ്ണി മുകുന്ദൻ എന്നത് ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. അത് ഒരു പാൻ ഇന്ത്യൻ താരമായി മാറിയിരിക്കുന്നു. ഒരു പതിറ്റാണ്ടിന് മുമ്പ് സിനിമാ മോഹവുമായി ലക്കിടിയിലെത്തിയ ആ ചെറിയ ഉണ്ണിയിൽ നിന്നും വലിയ ഒരു താരമായിട്ട് ഉണ്ണി മുകുന്ദൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ചിലർ പറയുന്ന പോലെ ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച ഒരു മിറാക്കിളൊന്നുമല്ല. അതിൻ്റെ പിന്നിൽ ഉണ്ണിയുടേതായിട്ടുള്ള കഠിനമായിട്ടുള്ള അധ്വാനം ഒരുപാടുണ്ട്. നമുക്ക് തന്നെ അറിയാം, അദ്ദേഹം ഈ മാർക്കോ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സിക്സ് പാക്ക് വെളിവാക്കുന്ന ആ സമയത്ത് അന്നേ ദിവസം അദ്ദേഹം വെള്ളം കുടിച്ചിട്ടില്ല, അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല. ഓരോ ഷോട്ടിന് ശേഷവും അദ്ദേഹം പോയിട്ട് പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ അതേപോലെ തൂങ്ങുന്നു, ഡമ്പൽ എടുക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുന്നു. ഈ സമയങ്ങളിൽ അദ്ദേഹം വെള്ളവും കുടിച്ചിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല. കാരണം അത് കുറച്ചുകൂടി ഈ സിക്സ് പാക്കൊക്കെ തെളിയാൻ അങ്ങനെ വേണമെന്നാണ് അവർ പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ പോലും ഒഴിവാക്കിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ അതിന് പിന്നിൽ ഞാൻ ഈ ചെറുതും ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ത്യാഗങ്ങളുടെ കഥയുണ്ട്, അനുഭവമുണ്ട്. ആ അനുഭവത്തിലൂടെ ആണ് ഇന്ന് നമ്മൾ കാണുന്ന മാർക്കോ എന്ന കഥാപാത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാർക്കോ ഉണ്ണി മുകുന്ദനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ വിമർശകരെ കൊണ്ട് പോലും സമ്മതിപ്പിച്ച ഒരു തലത്തിലേക്ക് ഉണ്ണി മുകുന്ദൻ എത്തി നിൽക്കുന്നു എന്നതാണ് ഈ ദിവസങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകത. മുൻപ് ഒരു KGFO അല്ലെങ്കിൽ ഒരു ബാഹുബലിയോ ഒക്കെ മലയാളത്തിൽ ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചാൽ ഏത് താരത്തിനെ അവിടേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ ആളുകൾക്ക് സംശയമായിരുന്നു. എന്നാൽ ഇനി ധൈര്യമായിട്ട് നമുക്ക് ഉണ്ണി മുകുന്ദനെ അതിനുവേണ്ടി നമുക്ക് തിരഞ്ഞെടുക്കാം എന്ന തലത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നിടത്താണ് ഉണ്ണി മുകുന്ദൻ എന്ന താരത്തിൻ്റെ വളർച്ചയും വിജയവും. ആവർത്തിച്ച് പറയുന്നു, ഉണ്ണി മുകുന്ദന് എടുത്തു പറയാൻ അധികം വിജയങ്ങളൊന്നുമില്ല. പരാജയത്തിന്റെ നിരവധി കയ്പുനീരും വിമർശനത്തിന്റെ ഒരുപാട് കൂരമ്പുകളും ഏറ്റിട്ട് തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഉണ്ണി മുകുന്ദനിലേക്ക് എത്തിയത്. അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷനാണ്. താൻ തകർന്ന് തരിപ്പണമാകും, അല്ലെങ്കിൽ ഇനി ഉണ്ണി പൊങ്ങി വരില്ല എന്ന് ജനങ്ങൾ വിധിയെഴുതുന്ന സമയത്ത് പോലും തന്റെ ദൈനംദിനമായിട്ടുള്ള ദിനചര്യകളിൽ ഒരു വ്യത്യാസവും വരുത്താതെ കുറേ കൂടി തന്റെ ശരീര സൗന്ദര്യത്തിലും തന്റെ ദിനചര്യത്തിലും കർക്കശത്തോടു കൂടെ ഇടപെടുകയും താനൊരു ലക്ഷ്യമുണ്ടെന്നും തനിക്കൊരു ലക്ഷ്യമുണ്ടെന്നും ഒരിക്കൽ എന്നെങ്കിലും ഒരിക്കൽ ആ ലക്ഷ്യത്തിലേക്ക് താൻ എത്തുമെന്നും സ്വപ്നം കണ്ടുകൊണ്ട് അതിനായിട്ട് മാത്രം പ്രയത്നിച്ച ഒരു വിജയത്തിന്റെ പേരാണ് ഉണ്ണി മുകുന്ദൻ അഥവാ ഇന്ന് നമ്മൾ പറയുന്ന മാർക്കോ.